മുമ്പും കേരളത്തിലെ സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇടതുപക്ഷ മന്ത്രിസഭകൾ അധികാരത്തിലുള്ളപ്പോൾ. E M S Namboodiripad B രാമകൃഷ്ണനുമായി പല കാര്യത്തിലും വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു. അത് ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ പിരിച്ചുവിടലിലാണ് അവസാനിച്ചത്. അതേസമയം V S Achuthanandan governor R S ഗവായിയോട് പ്രത്യേകിച്ച് വിയോജിപ്പൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും പാർട്ടിയിലെ പ്രബലരായ ഒരു വിഭാഗം ഗവർണറെ മുച്ചൂട് വിമർശിക്കുകയും രാജ്ഭവനിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്തു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ജസ്റ്റിസ് സദാശിവമായിരുന്നു കേരള ഗവർണർ. കണ്ണൂർ കരുണ മെഡിക്കൽ കോളേജിലെ പ്രവേശനത്തിന് നിയമസാധുത നൽകുന്ന കാര്യത്തിലൊഴിച്ച് മറ്റൊന്നിലും സർക്കാരും ഗവർണറും തമ്മിൽ വിയോജിപ്പുണ്ടായിരുന്നില്ല. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായി വന്ന ആദ്യ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും കണ്ണൂർ സർവകലാശാലയിൽ ഗോപിനാഥ് രവീന്ദ്രനെ വൈസ് ചാൻസലറായി പുനർനിയമിച്ചതോടെ അഭിപ്രായ വ്യത്യാസങ്ങൾ തലപൊക്കാൻ തുടങ്ങി. നിയമനത്തിൽ ഉത്തരവിട്ട ശേഷം ഗവർണർ താൻ വഞ്ചിക്കപ്പെട്ടു എന്ന പരസ്യ പ്രതികരണം വരെ നടത്തി. സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറുടെ നിയമനം സുപ്രീം കോടതി റദ്ദാക്കിയതോടെ ഗവർണർ പുതിയൊരു പോർമുഖം തന്നെയാണ് തുറന്നത്. ഗവർണർക്കെതിരെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിട്ട് വീണ്ടും ചരിത്രം സൃഷ്ടിച്ചു. ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഔപചാരിക ബന്ധം പോലും ഇതോടെ താറുമാറായി. അങ്ങനെ കൊണ്ടും കൊടുത്തും മുന്നോട്ടു പോകുമ്പോഴാണ് ഗോപിനാഥ് രവീന്ദ്രന്റെ നിയമനം അസ്ഥിരപ്പെടുത്തിക്കൊണ്ട് സുപ്രീം കോടതിയുടെ വിധി വന്നത്. അതോടെ ഗവർണറുടെ ആവേശം വർദ്ധിച്ചു. അദ്ദേഹം പകരക്കാരനെ സ്വയം നിയമിച്ചു. വിവിധ സർവകലാശാലകളിലെ സെനറ്റ് അംഗങ്ങളെയും സർക്കാരിന്റെ ശുപാർശ കൂടാതെ നാമനിർദ്ദേശം ചെയ്തു. ഇതിന് സർക്കാർ നേരിട്ടൊരു ഏറ്റുമുട്ടലിന് തുനിഞ്ഞില്ല. പകരം എസ് എഫ് ഐക്കാർ രംഗത്തിറങ്ങി. അവർ രാജ്ഭവനിൽ നിന്ന് വിമാനത്താവളത്തിലേക്കുള്ള മാർഗമധ്യേ ഗവർണറെ കരിങ്കൊടി കാട്ടി. പ്രതിഷേധം ഭയന്ന് താൻ പിന്മാറില്ലെന്ന് ഗവർണർ പ്രഖ്യാപിച്ചു. ഒരു ക്യാമ്പസിലും ചാൻസലറിനെ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് എസ് എഫ് ഐക്കാരും വെല്ലുവിളിച്ചു. മൂന്ന് ദിവസം താൻ കാലിക്കറ്റ് സർവകലാശാലയിൽ താമസിക്കുമെന്നും പ്രതിഷേധിക്കേണ്ടവർക്ക് അവിടെ പ്രതിഷേധിക്കാമെന്നുമായിരുന്നു ഗവർണറുടെ മറുപടി. സർക്കാരിന്റെയും ഗീർവാണം പറയുന്ന എസ് എഫ് ഐയുടെയും മുഖത്തടിക്കുന്ന മറുപടിയായിരുന്നു അത്. കേരളത്തിലെ സർക്കാരിനെയും എസ് എഫ് ഐ നേതാക്കളെയും വെല്ലുവിളിച്ചുകൊണ്ട് ഗവർണർ ജനത്തിരക്കേറിയ കോഴിക്കോട് നഗരത്തിൽ കാൽനടയാത്ര നടത്തി. വഴിപോക്കരോട് കുശലം പറഞ്ഞും കുട്ടികളെ ചേർത്ത് നിർത്തിയും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തുമായിരുന്നു ഗവർണറുടെ യാത്ര. കേരള പോലീസല്ല, ഈ നാട്ടിലെ ജനങ്ങളാണ് തന്റെ സുരക്ഷാ ഭടന്മാരെന്ന് ഗവർണർ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു യാത്ര. അതുവഴി വലിയ പോലീസ് വ്യൂഹത്തിന്റെ അകമ്പടിയോടെ നവകേരള സദസ്സ് നടത്തുന്ന മുഖ്യമന്ത്രിക്ക് കിട്ടിയ നല്ല എട്ടിന്റെ പണിയായിരുന്നു. അതുപോലെ സംസ്ഥാനത്തെ എല്ലാ ക്യാമ്പസുകളിലും എസ് എഫ് ഐക്കാർ ഗവർണറെ അവഹേളിക്കുന്ന തരത്തിൽ ബാനറുകൾ ഉയർത്തി. ഗവർണറും ഒട്ടും മോശമായിരുന്നില്ല. വിദ്യാർത്ഥികളെ ഇളക്കിവിട്ട് തനിക്കെതിരെ കലാപത്തിന് തുനിഞ്ഞത് മുഖ്യമന്ത്രിയാണെന്ന് തുറന്നടിച്ചു. കണ്ണൂരിലെ കഠാരി രാഷ്ട്രീയത്തിന്റെ തുടർച്ചയാണിതെന്നും മുഖ്യമന്ത്രി നിരവധി കൊലപാതകങ്ങൾക്ക് സൂത്രധാരനാണെന്നും കുറ്റപ്പെടുത്തി.
ഇതോടെ പേടിച്ച് ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ചു വിളിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ രാഷ്ട്രപതിക്ക് കത്തയച്ചതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവ വികാസം. ആരെ എവിടെ ഗവർണറായി നിയമിക്കണമെന്ന് തീരുമാനിക്കുന്നത് കേന്ദ്ര മന്ത്രിസഭയാണ്. മന്ത്രിസഭയുടെ ശുപാർശ പ്രകാരം മാത്രമേ രാഷ്ട്രപതിക്ക് ഗവർണറെ നിയമിക്കാനോ സ്ഥലം മാറ്റാനോ പിരിച്ചുവിടാനോ സാധിക്കുകയുള്ളൂ. പ്രധാനമന്ത്രിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും താൽപര്യമുള്ളിടത്തോളം കാലം ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന്റെ ഗവർണറായി തുടരും. മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള പോരാട്ടവും ഏതാണ്ട് ഇതുപോലെ തന്നെ തുടരും. ഇതോടെ ഗവർണറെ പിരിച്ചുവിടാൻ ഏത് പിണറായി വിചാരിച്ചാലും നടക്കില്ല. ഗവർണറുടെ ഉറച്ച തീരുമാനങ്ങളോട് പിണറായിക്ക് പേടിയാണ്. ഇത് തന്നെയാണ് രാഷ്ട്രപതിക്ക് കത്തയക്കാൻ പിണറായിയെ പ്രേരിപ്പിച്ചതും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.